മൻമോഹൻ സിംഗ് ഇന്ത്യ കണ്ട എക്കാലത്തെയും മികച്ച ഭരണാധികാരികളിൽ ഒരാൾ, ലോകത്തെ ഏറ്റവും മികച്ച സാമ്പത്തിക വിദഗ്ധരിൽ ഒരാൾ. പത്ത് വർഷക്കാലം ഇന്ത്യയെ മുന്നിൽ നിന്ന് നയിച്ച മൻമോഹൻ രാജ്യസഭയിൽ നിന്ന് പടിയിറങ്ങുകയാണ്. രാജ്യസഭയിൽ നിന്ന് മാത്രമല്ല, ഐതിഹാസിക രാഷ്ട്രീയ ജീവിതത്തിന് കൂടിയാണ് മൻമോഹൻ സിംഗ് കർട്ടനിടുന്നത്. ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ തളർച്ച വളർച്ചകൾ നേരിട്ടു കണ്ട മൻമോഹന്റെ വലിയ രാഷ്ട്രീയ പാരമ്പര്യം മുതൽക്കൂട്ടാകുമെന്നാണ് കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നതും. രാജ്യത്തിന് നൽകിയ സംഭാവനകളെ പ്രശംസിച്ച് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ചൊവ്വാഴ്ച മൻമോഹൻ സിംഗിന് വൈകാരികമായി ഒരു കത്തെഴുതിയിരുന്നു. ഒരു യുഗം അവസാനിക്കുന്നു എന്ന് ഒരു എക്സ്പോസ്റ്റിൽ കുറിച്ചതിന് പിന്നാലെയാണ് ഖാർഗെ കത്തിലൂടെയും മൻമോഹനെ അഭിസംബോധന ചെയ്യുന്നത്. ഖാർഗെ മൻമോഹനെ ഓർക്കുന്നത് ഇങ്ങനെയാണ്: നിങ്ങളുടെ പ്രവർത്തനത്തിന്റെ നേട്ടങ്ങൾ കൊയ്ത നിലവിലെ നേതാക്കൾ രാഷ്ട്രീയ പക്ഷപാതം കാരണം നിങ്ങൾക്ക് ക്രെഡിറ്റ് നൽകാൻ മടിക്കുന്നു. നിങ്ങളെക്കാൾ കൂടുതൽ അർപ്പണബോധത്തോടെയും അവർ നമ്മുടെ രാജ്യത്തെ സേവിച്ചു എന്ന് പറയാൻ വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമേ കഴിയൂ. വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമേ രാജ്യത്തിനും ജനങ്ങൾക്കും വേണ്ടി നിങ്ങളോളം നേട്ടങ്ങൾ നേടിയിട്ടുള്ളൂ. മൻമോഹൻ സിംഗ് എല്ലായ്പ്പോഴും മധ്യവർഗത്തിനും യുവാക്കൾക്കും ഒരു ഹീറോ ആയി തുടരും. വ്യവസായികൾക്കും സംരംഭകർക്കും നേതാവും വഴികാട്ടിയുമായി മാറും. നിങ്ങളുടെ സാമ്പത്തിക നയങ്ങൾ കാരണം ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറാൻ കഴിഞ്ഞ എല്ലാ ദരിദ്രരുടെയും ഓർമ്മകളിൽ എക്കാലവും തുടരുമെന്നും ഖാർഗെ എഴുതി. മൻമോഹൻ സിംഗ് സർക്കാരിന്റെ കീഴിൽ ആരംഭിച്ച മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഗ്രാമീണ തൊഴിലാളികൾക്ക് ആശ്വാസം പകരുന്നതായും ഖാർഗെ പറയുന്നുണ്ട്. ഈ പദ്ധതിയിലൂടെ അവർക്ക് ഉപജീവനം സമ്പാദിക്കാനും ആത്മാഭിമാനത്തോടെ ജീവിക്കാനും കഴിയുമെന്ന് ഉറപ്പുവരുത്തിയതിന് രാജ്യവും പ്രത്യേകിച്ച് ഗ്രാമീണ ദരിദ്രരും നിങ്ങളെ എപ്പോഴും ഓർക്കുമെന്നും കോൺഗ്രസ് അധ്യക്ഷൻ പറയുന്നു. അതേസമയം കഴിഞ്ഞ മാസങ്ങളിൽ മോദി അടക്കമുള്ള നേതാക്കൾ മൻമോഹൻ സിംഗിനെ പ്രകീർത്തിച്ച് സംസാരിച്ച് രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. പാർലമെന്റിനെയും രാജ്യത്തെയും ദീർഘകാലം നയിച്ച മൻമോഹൻ സിംഗ് എക്കാലവും ഓർമ്മിക്കപ്പെടുമെന്നാണ് നരേന്ദ്രമോദി പറഞ്ഞത്. സർക്കാരിനെതിരെ മുമ്പൊരിക്കൽ അവിശ്വാസ പ്രമേയം അവതരിപ്പിച്ചപ്പോൾ പ്രതിപക്ഷത്തുള്ള മൻമോഹൻ വീൽ ചെയറിലെത്തി വോട്ട് ചെയ്തതിനെയും മോദി അഭിനന്ദിച്ചു. ഭരണപക്ഷം ജയിക്കുമെന്ന് ഉറപ്പുണ്ടായിട്ടും അദ്ദേഹം തന്റെ കടമകൾ നിർവഹിക്കുകയായിരുന്നു എന്നും ജനാധിപത്യത്തിനാണ് ഇതിലൂടെ കരുത്തു പകരുന്നതെന്നുമായിരുന്നു മോദിയുടെ വാക്കുകൾ. മോദിയുടെ ഈ വാക്കുകൾ കേട്ട് സത്യത്തിൽ ഞെട്ടിയത് കോൺഗ്രസ് നേതാക്കൾ തന്നെയാണ്. കാരണം രണ്ടായിരത്തി പത്തിന് ശേഷം പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് എത്താൻ കരുക്കൾ നീക്കിയിരുന്ന അന്നത്തെ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദി മൻമോഹൻ സിംഗിനോളം നിരന്തരം അധിക്ഷേപിച്ച മറ്റൊരു കോൺഗ്രസ് നേതാവ് ഇല്ല എന്നതാണ് വാസ്തവം. മൻമോഹൻ സിംഗ് അല്ല, മൗൻ മോഹൻ സിംഗ് ആണ് പ്രധാനമന്ത്രി എന്നായിരുന്നു അന്ന് മോദിയുടെ അധിക്ഷേപം. കോൺഗ്രസിന്റെ രാത്രി കാവൽക്കാരനാണ് മൻമോഹൻ സിംഗ്, റെയിൻ കോട്ടിട്ട് കുളിക്കുന്നവൻ, രാജ്യത്തിന് മേൽ അടിച്ചേൽപ്പിച്ച ആക്ടിംഗ് പ്രധാനമന്ത്രി, രൂപയുടെ ഡോക്ടർ എന്നിങ്ങനെ കഴിഞ്ഞ പന്ത്രണ്ട് വർഷത്തിനിടയിൽ മൻമോഹൻ സിംഗിനെ അധിക്ഷേപിക്കുന്നതിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ വാക്ക് പ്രയോഗങ്ങൾ എണ്ണിയാൽ തീരില്ല. അതേ നരേന്ദ്രമോദി തന്നെ ജനാധിപത്യത്തിന് കരുത്തു പകർന്ന വ്യക്തിയായി മൻമോഹനെ വിശേഷിപ്പിച്ചാൽ പിന്നെ എങ്ങനെ കോൺഗ്രസ് ഞെട്ടാതിരിക്കും?